പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരൻ മത്സരിക്കില്ല. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് ശ്രീധരൻ വ്യക്തമാക്കി. മത്സര രംഗത്തേക്ക് ഇനിയില്ലെന്നും സജീവ രാഷ്ട്രീയത്തിലേക്കും ഇല്ലെന്ന് ശ്രീധരൻ പ്രതികരിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ വീണ്ടും ബി ജെ പി ശ്രമിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ഇതിനിടെയാണ് ശ്രീധരൻ നിലപാട് പരസ്യമാക്കുന്നത്. ഷാഫി പറമ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചതോടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇ ശ്രീധരൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ ഇ ശ്രീധരനെ പരാജയപ്പെടുത്തിയത്. ബി ജെ പിക്ക് വേണ്ടി പാലക്കാട് ഇത്രയും വീറുള്ള മത്സരം കാഴ്ചവെച്ച ഒരൊറ്റ നേതാവുമില്ല. ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗമാണ് ഇ ശ്രീധരൻ. പ്രമുഖരെ രംഗത്തിറക്കി നേട്ടം കൊയ്യാനാണ് ഇ ശ്രീധരനെ ബി ജെ പി നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചത്. ഇത് പാളുകയും ചെയ്തു. തൃശൂർ ലോക്സഭയിൽ സുരേഷ് ഗോപി ജയിച്ചു. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇത്തവണ നേട്ടമുണ്ടാക്കാമെന്നാണ് ബി ജെ പി പ്രതീക്ഷ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ അൻപത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ട് നേടിയപ്പോൾ ഇ ശ്രീധരന് അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് ലഭിച്ചു. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തായി. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പാലക്കാട് മികച്ച ഭൂരിപക്ഷമുണ്ടായിരുന്നു. പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്ന് ഷാഫി പറമ്പിലിന് ലഭിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ എൻ കൃഷ്ണദാസ് മൂന്നാം സ്ഥാനത്തായി. ഇ ശ്രീധരൻ മത്സരിച്ചതോടെ ബി ജെ പി വോട്ട് വിഹിതം കൂട്ടി. ശ്രീധരൻ മത്സരത്തിനില്ലെന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരും. ശോഭാ സുരേന്ദ്രന് മത്സരിക്കാൻ സീറ്റ് കിട്ടാൻ സാധ്യതയേറെയാണ്. പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിക്കണമെന്ന അഭിപ്രായവും ബി ജെ പിയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്തെ വൻ മുന്നേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ കരുത്തരെ രംഗത്തിറക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. ചേലക്കര, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. മാത്തൂരും പിരായിരിയും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് സി പി എം ഭരിക്കുന്നത്. ആറ്റിങ്ങൽ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലങ്ങളിൽ വൻ വോട്ട് വർധന നേടിയ ശോഭാ സുരേന്ദ്രൻ, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തുടങ്ങിയവരുടെ പേരുകളും ഇത്തവണയും പരിഗണിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ ഇത്തവണ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തായി. രണ്ടായിരത്തി പതിനൊന്നിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ പത്തൊൻപത് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ടുകളായിരുന്നു ബി ജെ പിക്ക്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് വിഹിതം ഇരുപത്തിയൊൻപത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമായി ഉയർത്തി. സി പി എം നേതാവ് എൻ എൻ കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച ബി ജെ പി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും പാലക്കാട് ഉൾപ്പെടെ എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്തിയിരുന്നു.